ഇന്ന് ഒരു വ്യക്തി മലപ്പുറം ആജിയർപള്ളിക്കുന്ന് എന്നെ മഞ്ചേരിക്ക് ട്രിപ്പ് വിളിച്ചു. കച്ചേരിപ്പടി എത്തിയപ്പോൾ ബഡ്ജറ്റിന്റെ അവിടെ ഒരു 10 മിനിറ്റോളം നിർത്തുകയും ചെയ്തു. ടോട്ടൽ 14 കിലോമീറ്റർ ഓടി. ഞാൻ വാടക പറഞ്ഞു 315 ഉറുപ്പ്യ. അപ്പോൾ അവർ പറഞ്ഞു 300 ഉറുപ്പ്യ തന്നെ ധാരാളമാണ്, 10 മിനിറ്റിന്റെ വെയിറ്റിംഗ് കൂട്ടിയിട്ടില്ല, എന്നിട്ട് ഞാൻ 300 ഉറുപ്പ്യ തന്നെ ധാരാളമാണ്, അത് ഞാൻ അയച്ചു തരാം പറഞ്ഞാണ്ട് സ്കാനർ വാങ്ങി അയച്ചു. ഇവർക്ക് മാളിൽ പോയാലൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, അവർ ചോദിക്കണ പൈസ കൊടുക്കും. അതേമാതിരി ഇതിപ്പോൾ സാധാരണക്കാരാണ്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു ചേച്ചി ഒരു 80 രൂപേന്റെ ഓട്ടമുള്ളത്. അപ്പോൾ നമ്മളെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്നാലും പിന്നെ നമ്മൾ സാധനം ഇറക്കി കൊടുത്ത് 80 രൂപേന്റെ ഓട്ടത്തിന് 100 രൂപ തന്നിട്ട് മോനെ പോരെ എന്നാ ചോദിച്ചത്. ഉള്ള ആൾക്കാർക്ക് പിന്നെ ആർത്തിയാണ്, 10 റുപ്യ കൊടുത്താൽ ഏറിപ്പോകുമല്ലോ വിചാരിച്ചിട്ട്. ഈ ഫീൽഡിൽ നിൽക്കണ കുറേ ആളുകൾക്ക് ഇത്ര അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഉള്ള ആൾക്കാർക്കാണ് പൈസ ഇറക്കാൻ മടി. പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ കണ്ടാൽ അഞ്ചോ പത്തോ ഏറാന്നല്ലാതെ എന്തായാലും കുറവ് തരില്ല. നമുക്ക് പിന്നെ 15 ഉറുപ്പില്ല, പോവാണെങ്കിൽ പോട്ടെ, അതുകൊണ്ട് പോലും നന്നാവണമെങ്കിൽ നന്നാവട്ടെ, നമുക്ക് അത്രേ ഉള്ളൂ, തല്ലിയേ പറ്റൂ.